പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. വൃന്ദയ്ക്കാണെങ്കിൽ വല്ലാത്ത ക്ഷീണവും തളർച്ചയും ഒക്കെയാണ്. വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ മുതൽ അവളാകെ സങ്കടത്തിലാണെന്നുള്ളത് അമ്മുക്കുട്ടിയമ്മയ്ക്കും ശ്രീദേവിക്കും ഒക്കെ അറിയാം. ഓരോന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാമെന്നല്ലാതെ അവർക്ക് മറ്റൊന്നിനും കഴിയുമായിരുന്നില്ല. ഇടയ്ക്കൊക്കെ അവളിരുന്ന് കരയുമ്പോൾ ശിവ വൃന്ദയോട് വഴക്കു പറയും. പ്രിയയും ആദിയുമൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുവാണ്. നീ കൊടുത്ത പണം കൊണ്ട് കഴിയേണ്ട അവസ്ഥയൊന്നും തൽക്കാലം അവർക്കില്ല. വെറുതെ മറ്റുള്ളവരുടെ കാര്യമോർത്ത് കരഞ്ഞു പിഴിഞ്ഞിരിക്കരുത്. നീ ഇപ്പോൾ പ്രഗ്നന്റ് ആണെന്ന് ഓർമ്മ വേണം. ശിവ അവളെ വഴക്ക് പറയുമ്പോൾ വൃന്ദ ഇത്തിരി നേരം ഒന്ന് റിലാക്സ് ആകും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം സുരേഷും സുമലതയും വൃന്ദയെ 4-5 വട്ടം വിളിച്ചു. എന്നാൽ അവൾ ഫോൺ എടുക്കാൻ കൂട്ടാക്കിയില്ല. ഒടുവിലവർ ശിവയെ വിളിച്ചു. നിങ്ങളുടെ മകൾക്ക് താല്പര്യമില്ലാത്തപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? വൃന്ദ പറഞ്ഞത് യാതൊരു കാരണവശാലും അവളിനി അങ്കിളിനോടും ആൻറ്റിയോടുമൊന്നും ഒരടുപ്പത്തിനും വരില്ലെന്നാണ്. അത് കേൾക്കാനല്ലാതെ എനിക്കിപ്പോൾ മറ്റൊരു ഓപ്ഷനില്ല. അവൻ അറുത്തുമുറിച്ച് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി. സുരേഷിനാണെങ്കിൽ അപ്പോഴും പ്രിയയോടാണ് ദേഷ്യം മുഴുവനും. കാരണം അവൾ ഒറ്റയൊരുത്തിയാണ് ഈ പ്രശ്നം മുഴുവനും ഉണ്ടാക്കിയതെന്നും അല്ലായിരുന്നെങ്കിൽ വൃന്ദയുടെ ഒപ്പം സുഖമായി കഴിയാമായിരുന്നുവെന്നുമൊക്കെ സുരേഷും സുമതയും മാറി മാറി പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി എങ്ങനെ മകളുടെ അടുത്ത് കയറി പറ്റുമെന്നതാണ് ആ രണ്ട് കീടങ്ങളുടെയും ചിന്ത. എന്നാൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും ശരി, അച്ഛനെയും അമ്മയും ഈ വീടിൻ്റെ പടി കയറ്റത്തില്ലെന്ന് വൃന്ദയും ഉറച്ച തീരുമാനത്തിലായിരുന്നു. കിഷോറും അമ്മയുമാണെങ്കിൽ അർച്ചനയുടെ വീട്ടിൽ നിന്നും എത്തിയപ്പോൾ നേരെ ഒരുപാട് രാത്രിയായി. വരുന്ന വഴിക്ക് അവന് തൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഒന്ന് ചെല്ലേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഏകദേശം 12 മണി ആവാറായി. അർച്ചനയെക്കുറിച്ചായിരുന്നു അമ്മയുടെ സംസാരം മുഴുവനും. അടക്കവും ഒതുക്കവും ഒക്കെയുള്ള നല്ലൊരു പെൺകുട്ടി. ഒരുപാട് പണവും പ്രതാപവുമുള്ള വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നതിലും നല്ലത് ഈ ഒരു സാധാരണ കുടുംബത്തിലേതാണെന്ന് അവർ പറഞ്ഞു. അധ്യാപകനായ അച്ഛൻ്റെ മകൾ. ആ ഒരു ഗുരുത്വവും ലാളിത്യവുമൊക്കെ ആ കുട്ടിയിലുണ്ടെന്ന് ശോഭ പറഞ്ഞപ്പോൾ കിഷോറും ഓർത്തു അത് ശരിയാണെന്ന്. എങ്ങനെങ്കിലും അവളെയൊന്ന് കല്യാണം കഴിച്ചാൽ മതിയെന്നായി അവൻ്റെ ചിന്ത. അനുപമ എന്ന ശല്യം അമേരിക്കയിലേക്ക് കെട്ടുകെട്ടിയെന്ന് 2-3 ദിവസം മുന്നെയാണ് അറിഞ്ഞത്. ഇനി അവളെ അവിടെ സെറ്റിലാകും. പറ്റിയ ഏതെങ്കിലും മുതലിനെ കൂടെ കൂട്ടുകയും ചെയ്തോളും. തനിക്ക് തെറ്റുപറ്റിപ്പോയി. ഏത് സമയത്താണോ ആ നാശത്തിൻ്റെ കൂടെ.
ഛേ, വേണ്ടായിരുന്നു. പലവിധ ചിന്തകളാൽ അവനൊന്ന് കിടക്കുവാനായി വന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ നിറയെ അർച്ചന മാത്രമായിരുന്നു. തന്നെക്കുറിച്ചുള്ള സംഭവങ്ങൾ ആരെങ്കിലും വഴി അറിയുന്നതിന് മുന്നേ അവളുടെ അച്ഛനിലേക്ക് കയറിക്കൂടണം. അതാണ് അവൻ്റെ ആദ്യത്തെ ലക്ഷ്യം. അഥവാ എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ ഇതൊക്കെ തൻ്റെ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന് അവരോട് അവതരിപ്പിക്കണം. അതിനുശേഷം ബാക്കി. അവൻ പിന്നെയും കണക്കുകൂട്ടലുകൾ തന്നെ നടത്തി. ഈ സമയത്ത് പാവം അർച്ചനയെന്ന പെൺകുട്ടി തന്നെ ആദ്യമായി പെണ്ണ് കാണാമെന്ന കിഷോറിൻ്റെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്. ഒന്ന് രണ്ട് തവണയേ ആ മുഖം നേരിട്ട് കണ്ടുള്ളൂ. പക്ഷെ പെട്ടെന്ന് തന്നെ മറന്നു പോയ പോലെ. അവൾ കുറേയേറെ തവണ ചിന്തിച്ചു നോക്കി. അച്ഛനോടുള്ള അവൻ്റെ കരുതലായിരുന്നു അവളുടെ മനസ്സിലും തെളിഞ്ഞു നിന്നത്. എത്രയോ ഹോസ്പിറ്റലുകളിൽ അച്ഛനെ ചികിത്സിച്ചു. യാതൊരു ഫലവും കാണാതെ വന്നപ്പോൾ അച്ഛൻ തന്നെ ഒഴിഞ്ഞു മാറി. ഇനി എവിടേക്കുമില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞത് അച്ഛനാണ്. പക്ഷെ കിഷോറിൻ്റെ സംസാരത്തിലൂടെ അച്ഛന് വീണ്ടും ചെറിയൊരാഗ്രഹം, ഒപ്പം ഒരു പ്രത്യാശ. അതായിരുന്നു ഇന്ന് അച്ഛൻ്റെ മുഖത്ത് താൻ കണ്ടത്. എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾക്കവനോട് ഒരുപാട് ഇഷ്ടം തോന്നി. അടുത്ത ദിവസവും ആദി പ്രിയയെ കോളേജിലേക്ക് അയച്ചില്ല. വീട്ടിലിരുന്ന് പഠിച്ചാൽ മതിയെന്നും പറഞ്ഞ് അവൻ അവളെ കൊണ്ട് അന്നും അവധി എടുപ്പിച്ചു. അങ്ങനെ അവൾ ആദി പറഞ്ഞതനുസരിച്ചു. മണിക്കുട്ടി ഷീലയും അന്നും ഓരോരോ കാര്യങ്ങൾക്കായി കാലത്തെ പോയി. ഷീല പോയി വിളിക്കേണ്ട കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ഷീലയുടെ അമ്മാവന്മാരും ചെറിയച്ഛന്മാരുമൊക്കെ. അവരെയൊക്കെ വിവാഹം വിളിക്കുവാനായി ഷീലയും മണിക്കുട്ടിയും കൂടി ആദിയുടെ പിന്നാലെ വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു. പ്രിയയോട് അവൾ പഠിച്ചു തീർക്കേണ്ട പോർഷൻസൊക്കെ ഏതാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ആദി പോയത്. വലിയ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അവൾ കാലത്തെ മുതൽ പഠിക്കുവാനും വരുന്നു. ഇടയ്ക്ക് PSC test എടുത്ത് വായിച്ചു നോക്കി. ഒരു 11 മണിയായപ്പോൾ ആദി പ്രിയയെ വിളിച്ചു. താൻ പഠിക്കുകയാണെന്ന് അവൾ അവനോട് പറഞ്ഞു. ഞാൻ വന്നു കഴിഞ്ഞിട്ട് നിനക്ക് പരീക്ഷ ഇടുന്നുണ്ട് കേട്ടോ. ഏയ് അതൊന്നും വേണ്ടാതി, ഞാൻ പഠിച്ചാൽ പോരെ? പോരാ, പഠിച്ചാൽ മാത്രം പോരാ, പരീക്ഷ ഇട്ടിട്ട് അതിൻ്റെ മാർക്ക് കൂടി നോക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി. പിന്നെ ഒന്ന് പോയേ, ഒരു മാഷ് വന്നേക്കുന്നു. അതൊക്കെ വരുമ്പോൾ പറയാം. ശരി, എന്നാ പിന്നെ ഞാൻ വെക്കുവാ. അവൻ ഫോൺ കട്ട് ചെയ്തു. 3 മണിയാവാറായി ഷീലയും മണിക്കുട്ടിയും തിരിച്ചു വന്നപ്പോൾ. മഴയ്ക്കാണോന്നറിയില്ല, നല്ല തണുത്ത കാറ്റും ചെറിയ കുളിരുമൊക്കെയുണ്ട്.
പ്രിയ അവർ വന്ന ശേഷം മേല് കഴുകാനായി പോയി. അവൾ ഇറങ്ങി വന്നപാടെ മണിക്കുട്ടിയും വേഗം പോയി കുളിച്ചു വന്നു. ഷീല അന്നു എണ്ണപ്പലഹാരമൊക്കെ വാങ്ങിയാണ് വന്നത്. പ്രിയ ചായയൊക്കെ ഇട്ട് വെച്ചു. എന്നിട്ട് മൂന്ന് പേരും കൂടി ചായയും പലഹാരവും ഒക്കെ കഴിച്ചു. ശശിമാമൻ്റെ സംസാരത്തിൽ നിന്ന് 10,000 രൂപ തരുന്ന പോലെയാണല്ലേ അമ്മേ? മണിക്കുട്ടി അമ്മയെ നോക്കി. ആങ്ങളയ്ക്ക് ആഗ്രഹം കാണും, പക്ഷെ നാത്തൂൻ്റെ കാര്യം എനിക്ക് പറയാനൊക്കത്തില്ല മോളെ. അതെന്താ അമ്മേ? ഓ, സിന്ധു വല്ലാത്തൊരു സാധന. അവൾക്ക് അവിടെ വീട്ടുകാർക്ക് കൊടുക്കണമെന്നേ ഒരു ചിന്തയുള്ളൂ. തരുന്നത് തരട്ടെ, ഞാൻ അമ്മയോട് പറഞ്ഞോന്നേ ഉള്ളൂ. മനസ്സിലായി മോളെ. ദിവ്യയുടെ കല്യാണത്തിന് ആങ്ങളെ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പൈസ തന്നത് തിരിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ പ്രിയ മോളെ. ഷീല പ്രിയയെ നോക്കി പറഞ്ഞു. എന്താ പറ്റിയേ? ഒരു ആക്സിഡൻറ്റ്, ഓട്ടോ ഇടിച്ചതാ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞോണ്ട് ഒരുപാട് പൈസയൊക്കെയായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാനൊന്നും പോയില്ല. അത് നന്നായമ്മേ. പ്രിയ അത് ശരി വെച്ചു. ഓരോരുത്തരും തരുന്ന കാശിൻ്റെ കണക്കെല്ലാം കൂടി അമ്മയും മകളും കൂട്ടുകയാണ്. ആ, നമ്മൾ കൂട്ടുന്ന പോലെ കിട്ടണമെന്നില്ല കേട്ടോമേ, മണിക്കുട്ടിയാണ്. ശരിയാടി, പക്ഷേ നമ്മൾ കൊടുത്തത് കിട്ടുമല്ലോ, അത് മതി. ആ, കണ്ടറിയാം. ദിവ്യ ചേച്ചിയുടെ കല്യാണത്തിനും ഇതേ കണക്ക് കൂട്ടലായിരുന്നു. ഒടുവിലെല്ലാം ഗോവിന്ദിയായി. മണിക്കുട്ടി ഉറക്കെ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ആദ്യം വന്നപ്പോഴാണ് പ്രിയയും മണിക്കുട്ടിയുമൊക്കെ ഉമ്മറത്തുനിന്ന് എഴുന്നേറ്റത്. കല്യാണ വിശേഷങ്ങളാണ് അന്നത്തെയും അവിടുത്തെ ചൂട് പിടിച്ച ചർച്ച. ആളുകളെ വിളിക്കേണ്ട ലിസ്റ്റൊക്കെ അന്ന് രാത്രിയിൽ ആദ്യം അമ്മയും കൂടി എഴുതി വെച്ചു. ബാങ്കിൽ ലോൺ വെച്ചത് പാസ്സായിട്ടുണ്ട്. 2-3 ദിവസത്തിനുള്ളിൽ പണം കിട്ടും. അതിനുശേഷം മണിക്കുട്ടിക്ക് ആവശ്യത്തിന് സ്വർണം എടുക്കാം, അവൻ അമ്മയോട് പറഞ്ഞു. കാശ് കുറച്ചുകൂടെ വേണമെന്ന് അവനറിയാം. ഒന്ന് രണ്ട് കൂട്ടുകാരോടൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട്, അഥവാ ആവശ്യം വരികയാണെങ്കിലെന്നോർത്ത്. അന്ന് രാത്രിയിൽ ആദ്യ കിടക്കാനായി വന്നപ്പോൾ പ്രിയ പഠിത്തം തന്നെയാണ്. അവൾക്ക് ക്ഷീണമൊക്കെ നന്നായി കുറവുണ്ടായിരുന്നു. എങ്കിലും നാളെ കൂടി അവധി എടുത്തോളാൻ അവൻ പറഞ്ഞു. അന്നവൾ ആദിയുടെ അടുത്ത് വന്ന് കിടന്നപ്പോൾ നേരം വെളുപ്പിന് 1:30 മണിയായി. അതിരാവിലെ കിഷോർ ഉണർന്നു. 6 മണിയാകുമ്പോഴേക്കും അർച്ചനയുടെ വീട്ടിലെത്താമെന്ന് അവൻ തലേദിവസം അവരെ അറിയിച്ചു. ചെന്നൈക്ക് പോവാനാണ്. കുളിച്ച് റെഡിയായി അമ്മയോട് യാത്ര പറഞ്ഞ് അവൻ 5 മണിക്ക് മുന്നേ ഇറങ്ങി.
അവൻ തൻ്റെ ലക്ഷറീസ് കാരവനിലാണ് പോകുന്നത്. അർച്ചനയുടെ അച്ഛൻ തളർന്നു കിടക്കുന്നതുകൊണ്ട് അയാളെ കിടത്തിക്കൊണ്ട് പോകാനാണ്. 1.5 മണിക്കൂർ യാത്രയുണ്ട് അവളുടെ വീട്ടിലേക്ക്. അധികം ട്രാഫിക്കൊന്നുമില്ലാത്തതിനാൽ പെട്ടെന്ന് അവിടേക്ക് എത്താമെന്ന് അവനറിയാം. ഫോൺ എടുത്തവൻ തൻ്റെ ഡ്രൈവറെ വിളിച്ചു. സാർ, ഞാനിവിടെ വഴിയിലുണ്ട്. ഓക്കെ, ഞാൻ ഇറങ്ങി, അത് പറയാൻ വിളിച്ചതാ. കിഷോർ കോൾ കട്ട് ചെയ്തു. അങ്ങനെ കിഷോറും അവൻ്റെ ഡ്രൈവർ വിനയനും ചേർന്നാണ് അർച്ചനയുടെ വീട്ടിലെത്തിയത്. അർച്ചനയുടെ സഹോദരൻ അനൂപും അമ്മ ഗിരിജയും ഉമ്മറത്തുണ്ട്. വണ്ടി ഒതുക്കിയ ശേഷം കിഷോർ അവരുടെ അരികിലേക്ക് ഇറങ്ങിച്ചെന്നു. കയറി വരൂ മോനെ, ഗിരിജ അവനെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. അങ്കിള് പോവാൻ റെഡിയായോ? നിറഞ്ഞ പുഞ്ചിരിയോടെ കിഷോർ ചെരുപ്പൊക്കെ ഊരിയിട്ട ശേഷം അകത്തേക്ക് കയറി. ഉവ്വ്, അച്ഛൻ റെഡിയായിരിക്കുവാ, അനൂപാണ്. ആ സമയത്ത് അർച്ചന ഇറങ്ങി വന്നു. കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് മുടി മുഴുവനായും ഒരു ടവൽ കൊണ്ട് ഉച്ചിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. വെള്ളത്തുള്ളികൾ അവളുടെ മുഖത്ത് അവിടെവിടെയായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കിഷോറിനെ പെട്ടെന്ന് തൊട്ട് മുന്നിലായി കണ്ടതും അവൾ ആദ്യമൊന്ന് പകച്ചു. ഹലോ. അവൻ അവളെ നോക്കിയപ്പോൾ അർച്ചന പുഞ്ചിരിച്ചു. എപ്പോഴാ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്? 7:30 ഇറങ്ങും, 9-ന് മുന്നേ ചെല്ലണം. ഒരു മണിക്കൂർ മേലെ യാത്രയുണ്ടല്ലേ? അതെ. അവിടെ ക്വാർട്ടേഴ്സിലൊന്നും താമസിക്കാൻ പറ്റില്ലേ? സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് വീട്ടിലേക്ക് പോരുന്നത്. അവൻ തല കുലുക്കി. എന്നിട്ട് അർച്ചനയുടെ അച്ഛൻ്റെ മുറിയിലേക്ക് ചെന്നു. അങ്കിൾ, നമുക്കെങ്കിൽ നേരം വൈകാണ്ട് ഇറങ്ങിയാലോ? കിഷോർ ശശിധരൻ്റെ അരികിൽ ചെന്നിരുന്നു. മോനെ, അയാൾ വിളിച്ചതും കിഷോർ പെട്ടെന്ന് കൈയെടുത്ത് വിലക്കി. അങ്കിൾ ഇങ്ങോട്ട് കൂടുതലൊന്നും പറയണ്ട. എന്തായാലും നമ്മൾ പോകാൻ തീരുമാനിച്ചു. പോസിറ്റീവായിട്ട് ചിന്തിച്ചോണ്ട് നമുക്കിറങ്ങാം. കുറച്ചു ദൂരം യാത്രയുള്ളതല്ലേ. കിഷോറും അനൂപും ഗിരിജയും ഒക്കെ ചേർന്ന് ശശീന്ദ്രനെ എടുത്തുകൊണ്ട് പോയി. അനൂപും കിഷോറും മാത്രമാണ് പോകുന്നത്. ഗിരിജയും പെൺമക്കളും നാട്ടിൽ നിൽക്കാനാണ്. 6:30 മണി കഴിഞ്ഞപ്പോഴേക്കും അവർ യാത്ര പറഞ്ഞിറങ്ങി. കിഷോർ വളരെ ആത്മാർത്ഥതയോടെയാണ് അവരോട് സംസാരിച്ചത്. ശശീന്ദ്രനും അനൂപിനും അവനെ ഒരുപാട് ഇഷ്ടമായി. 7 മണിക്കൂർ യാത്രയുണ്ട് ചെന്നൈ വരെ. ഇവർ പോകുന്ന സ്ഥലം പ്രോപ്പർ ചെന്നൈ അല്ല, അതിനൊക്കെ കുറേ പിന്നിലായി ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ് ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിലൂടെ കിഷോർ വഴിയൊക്കെ നോക്കുന്നുണ്ട്. 3 മണിയാകുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തുമെന്ന് അവൻ ശശീന്ദ്രനോട് പറഞ്ഞു.
രാവിലെ എഴുന്നേറ്റപ്പം മുതൽ വൃന്ദയ്ക്ക് വല്ലാത്ത ഛർദിയും ക്ഷീണവുമൊക്കെ. സാധാരണയായി 1-2 തവണ ഛർദിയൊക്കെ കഴിഞ്ഞ് അവൾ റെഡിയായി വരുന്നതാണ്. ഇന്ന് പക്ഷേ അവൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യ. അങ്ങനെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി ശിവ തീരുമാനിച്ചു. വൃന്ദയാണെങ്കിൽ ഒഴിവാക്കാനായി പരമാവധി ശ്രമിച്ചു. എന്നാൽ കിഷോറും അമ്മുക്കുട്ടിയമ്മയും ഒന്നും സമ്മതിച്ചില്ല. ഒടുവിൽ അവൾ അവൻ്റെ കൂടെ പോകാൻ തയ്യാറായി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് വൃന്ദ അവളുടെ വീടിൻ്റെ അടുത്തുള്ള രശ്മി എന്ന സ്ത്രീയെ കണ്ടത്. വൃന്ദ ആരോ വിളിക്കുന്ന കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. രശ്മി ചേച്ചി, എന്തുപറ്റി? അമ്മയ്ക്ക് BP കൂടി തലകറക്കമൊക്കെ ഉണ്ടായി, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാ. വൃന്ദയ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷമുണ്ട് ചേച്ചി, 3 മാസം കഴിഞ്ഞു. അതെയോ, ചെക്കപ്പിന് വന്നതാ? അതെ ചേച്ചി, ഇന്ന് വരേണ്ട ദിവസമായിരുന്നു. വൃന്ദ മറുപടി കൊടുത്തു. ഒപ്പം ശിവയെ അവൾക്ക് പരിചയപ്പെടുത്തി. കണ്ണേട്ടാ, നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ചേച്ചിയാ. അവൻ രശ്മിയെ നോക്കി ചിരിച്ചു. 1-2 കുശല പ്രശ്നങ്ങളൊക്കെ നടത്തിയ ശേഷം രശ്മി അവരുടെ അടുത്ത് നിന്നും പോയി. നീ എന്താ ചെക്കപ്പിന് വന്നാണെന്ന് പറഞ്ഞേ? വൃന്ദയോടൊപ്പം നടക്കവേ ശിവ ചോദിച്ചു. എനിക്ക് ഛർദിയും ക്ഷീണവുമായിട്ട് വന്നെന്നറിഞ്ഞാൽ പിന്നെ അതേപോലെ അവരമ്മയോട് പറയും. ആ പേരും പറഞ്ഞ് ഇന്ന് വൈകിട്ട് അമ്മ വീട്ടിലോട്ട് വരും. അതുകൊണ്ടാ കണ്ണേട്ടാ ഞാൻ ചെക്കപ്പിന് വന്നാന്ന് പറഞ്ഞത്. ശിവ അത് കേട്ട് തലകുലുക്കി. വൃന്ദയുടെ ഡോക്ടർ ലേബർ റൂമിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. 1-2 തവണ കൂടി വൃന്ദ വാഷ്റൂമിലേക്ക് പോയി. അവൾക്ക് ഛർദ്ദിക്കുവാനായി. ഡോക്ടർ കണ്ട ശേഷം വൃന്ദയുടെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഒപ്പം 2 കുപ്പി ഫ്ലൂയിഡും ഇട്ടു. യൂറിൻ ടെസ്റ്റ് ചെയ്തതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഫ്ലൂയിഡ് തീർന്ന ശേഷം എന്തെങ്കിലുമൊക്കെ കഴിച്ചു നോക്കാൻ ഡോക്ടർ അവളോട് പറഞ്ഞു. എന്തൊക്കെയായാലും ശരി, രണ്ടാളും തിരികെ വീട്ടിലെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞു. വൃന്ദയെ വീട്ടിലെത്തിച്ചിട്ട് ശിവ പിന്നെയും പോയി. അവൻ ഓഫീസിൽ എന്തൊക്കെയോ അത്യാവശ്യം. കിഷോറും അർച്ചനയുടെ അച്ഛനുമൊക്കെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ 5 മണിയായി നേരം. ഒരുപാട് ട്രാഫിക് ബ്ലോക്കായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ശശീന്ദ്രന് ക്ഷീണം വന്നപ്പോൾ അവർ വണ്ടി നിർത്തി കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെയും പോകുന്നത്. ഇത്രയും ദൂരം ഈ അടുത്ത കാലത്തൊന്നും ശശീന്ദ്രൻ സഞ്ചരിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റേതായ എല്ലാ ക്ഷീണങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അർച്ചന ഇടയ്ക്കൊക്കെ അനൂപിൻ്റെ മൊബൈലിലേക്ക് വിളിച്ച് വിവരങ്ങൾ തിരക്കുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ ചേച്ചിയെ വിളിച്ച് വിവരം പറഞ്ഞു. ഓനെ ഡോക്ടറെ കണ്ടിട്ട് വിളിക്കണേ. ശരി ചേച്ചി. അനൂപ് കോൾ കട്ട് ചെയ്തു. മെയിനായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ അവിടെ നിന്നും പോയി. കാലത്തെ 8 മണി മുതൽ 3 മണി വരെയാണ് OP time. പിന്നെ കിഷോർ വിളിച്ചു പറഞ്ഞതിൻ പ്രകാരം റിസപ്ഷനിസ്റ്റ് ഒരു ഡോക്ടറെ വിളിച്ചു. അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹം എത്തി. ശശീന്ദ്രൻ്റെ ആരോഗ്യ വിവരങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. എന്തായാലും ഒരാഴ്ച ഇവിടെ അഡ്മിറ്റ് ആവണം. നമുക്ക് നോക്കാം. ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റം വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അയാളെ പരിശോധിച്ച ശേഷം ഡോക്ടർ പറഞ്ഞു. ഒരാഴ്ച സ്റ്റേ ചെയ്യണമെന്നുള്ളത് കിഷോറും അവരോട് സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് അതിനുള്ള കരുതലൊക്കെ ആയിട്ടാണ് അനൂപും അച്ഛനും വന്നത്. അവർക്ക് വേണ്ട റൂമും മറ്റു കാര്യങ്ങളുമൊക്കെ രണ്ട് സിസ്റ്റേഴ്സ് വന്ന് കാണിച്ചു കൊടുത്തു. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടുത്തേത്. അന്ന് രാത്രി 9 മണിയോടുകൂടിയാണ് കിഷോർ അവരുടെ അരികിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. ആദ്യം എക്സാം ഡേറ്റ് വന്നു കേട്ടോ. എന്നാ? മണിക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം. അന്നു മുതൽ എനിക്ക് പരീക്ഷ തുടങ്ങും. Class teacher time table send ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെയോ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന ശ്രീപ്രിയ അത് കട്ട് ചെയ്തിട്ട് അവനെ നോക്കി പറഞ്ഞു. ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പ്രിയ വിഷമത്തോടെ ആദിയെ നോക്കി. തുടരും.